സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ബിരിയാണി എന്ന് പറയുന്നൊരു കഥയുണ്ട്. ആ കഥ എഴുത്തിനപ്പുറത്തേക്കുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് കേരളത്തിൽ വഴിവെച്ചിട്ടുണ്ട്. ആ, ബിരിയാണി എന്ന് പറയുന്ന കഥയിലെ തീമിനെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് അത് നിലവിൽ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷങ്ങൾക്കിപ്പുറം നമ്മൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില വിവാഹങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അത് മലയാളിയുടെ ഒരു ജീവിതശൈലിയാണ് എന്ന് നമുക്കിങ്ങനെ തോന്നിപ്പോകുന്നുണ്ട്. ആ, നമ്മളിന്നിങ്ങനെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ആളുകളുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ, വിവാഹങ്ങളെക്കുറിച്ചിട്ടും വിവാഹങ്ങളിൽ എങ്ങനെയാണ് ധൂർത്തും കമ്പോള കേന്ദ്രീകൃതമായിട്ട് നമ്മുടെ വിവാഹങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ബാദുഷായുടെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ബാദുഷ കണ്ടിട്ടുള്ള വിവാഹങ്ങളുമായി ബന്ധപ്പെട്ടൊരു കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
നമ്മുടെ മലബാറുകളിലെ ആദ്യകാലങ്ങളിലെ വിവാഹം എന്ന് പറയുന്നത് കുടുംബങ്ങൾ ഒത്തുചേരുന്നൊരു വേദി കൂടിയായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കുന്നത് കുടുംബങ്ങൾ കൂടി ചേർന്നുകൊണ്ട്, പന്തലിടുന്നത് നാട്ടുകാരും അവിടുത്തെ യുവാക്കളും ചേർന്നുകൊണ്ട്. എന്നാൽ സമീപകാലത്ത് ആളുകൾക്ക് സമയമില്ലാത്തൊരു വിഷയം വല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താവുന്നു, കമ്പോളമായി മാറുകയാണ്. വിവാഹത്തിൻ്റെ ചടങ്ങുകൾ ഈവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിക്കുക, ഭക്ഷണം ഉണ്ടാക്കാൻ കേറ്ററിംഗ് സർവീസിനെ ഏൽപ്പിച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ, അതിനൊന്നും നമ്മൾ ആർഭാടമെന്നോ ആഭാസമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോ വ്യക്തിയുടെ സമ്പത്തിനും സമ്പാദ്യത്തിനും അനുസരിച്ച് അവരതനുസരിച്ച് ചെലവാക്കുന്ന ഒന്നാണ്. പക്ഷേ സമീപകാല മലബാർ വിവാഹങ്ങളിൽ നമ്മൾ കണ്ടുവരുന്ന ചില പ്രവണതകളുണ്ടല്ലോ, അത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു പോകാൻ കഴിയാത്തതാണ്.
അതെ.
അത് ആർഭാടത്തിലപ്പുറം അതൊരു ആഭാസമായി മാറുന്നൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ സമീപകാലത്തൊരു വളരെ അടുത്ത് പടക്കം പൊട്ടിച്ചതിന് പോലീസ് കേസെടുക്കേണ്ട ഒരു സ്ഥിതി വന്നിട്ടുണ്ട്.
ഉം.
ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണല്ലോ വിവാഹം, രണ്ടാമതൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ.
അതെ.
എന്നാൽ കൂടി ആ ഒരു സന്ദർഭത്തിൽ പടക്കം പൊട്ടിച്ചതിന് പബ്ലിക് ന്യൂസൻസിന് പോലീസ് കേസെടുക്കുന്നൊരു സ്ഥിതി. അതുപോലെ വിവാഹ ചടങ്ങുകൾ ജെ സി ബിയിൽ കൊണ്ടുപോവുക വരനെയും വധുവിനെയും, അത് വരന്റെ സുഹൃത്തുക്കൾ ചേർന്ന് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അടുത്ത് വളരെ ട്രെൻഡിങ് ആയൊരു വീഡിയോ ഉണ്ടായിരുന്നു. തൻ്റെ സുഹൃത്തിന്റെ കല്യാണത്തിന് വിദേശ രാജ്യത്ത് നിന്നും ടിക്കറ്റ് ഇട്ട് വന്നുകൊണ്ട് അദ്ദേഹത്തിന് പണി കൊടുക്കുന്ന ഒരു വീഡിയോ.
അതെ. ഉം ഉം.
അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നീ എൻ്റെ വിവാഹത്തിന് ചെയ്തതാണ് ഞാൻ ഇന്നിത് പകരമായിട്ട് ചെയ്യുന്നത്.
ശ-
ഇതൊക്കെ ഒരാഭാസമായി മാറുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.
ശരിക്ക് ആ, നമ്മളിങ്ങനെ ആദ്യകാലത്തെ വിവാഹങ്ങൾ നോക്കുന്ന സമയത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെയൊക്കെ സംഭവിക്കുന്നത് ശരിക്കൊരു കൊടുക്കൽ വാങ്ങലുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വിവാഹത്തിന് നമ്മൾ വീട്ടിലൊരു ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിലെന്തെങ്കിലും മിച്ചം വന്നു കഴിഞ്ഞാൽ അയൽവക്കത്തുള്ള ആളുകൾക്ക് കൊണ്ടു കൊടുക്കുന്നൊരു പരിപാടി.
അതെ
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈവൻ നമ്മുടെ വിവാഹാഘോഷങ്ങളിൽ പോലും ആളുകളുടെ ഒരു പങ്കാളിത്തം എന്ന് പറയുന്നത് പോലും നമ്മൾ വലിയ രീതിയിൽ കാണാറുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പന്തൽ കെട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ വരിക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സോ ഇവിടെ ശരിക്കും ഇപ്പം നിലവിലിങ്ങനെ നമ്മൾ ഒരു വിവാഹം കഴിക്കുന്നത് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ മതങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് പോലും വിവാഹം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ വളരെ സീക്രട്ട് ആയിട്ടാണ് ശരിക്കും ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
അതെ
പക്ഷെ അതിലപ്പുറമായിട്ട് ഇത് നമ്മളെ വേറെ പല കാര്യങ്ങളാണ് മോട്ടീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ പറയാൻ കാരണം, എനിക്ക് വളരെ റീസെൻ്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ജസ്റ്റ് റീൽസ് ഷെയർ ചെയ്യും. എനിക്ക് കിട്ടുന്ന റീൽസിൽ കൂടുതലും ഈ നിങ്ങളുടെ കല്യാണം കഴിക്കാത്ത ചങ്കിനെ മെൻഷൻ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ചില റീൽസുകൾ നമുക്കിങ്ങനെ അയക്കും.
അതെ,
സോ ഈ റീൽസിലൊക്കെ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ്സിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് വിവാഹം എന്ന് പറയുന്നത് ശരിക്കും ഇപ്പം ഒരു പാനിക് അറ്റാക്ക് വരുന്ന ഒരു ഫീലാണ്, അല്ലെങ്കിൽ നമുക്ക് പേടിപ്പെടുത്തുന്ന, നമ്മളെ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നിപ്പോകും. കാരണം വിവാഹം എന്നുള്ളതിനപ്പുറമായിട്ട് ഈ വിവാഹത്തിന്റെ പ്രതിയുള്ള കുറച്ച് ചെലവുകളൊക്കെ ഉണ്ട്. ഈ ചെലവുകളെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പം നമുക്ക് ഭീകരമായിട്ട് എന്തോ ഫീൽ ചെയ്യുന്നത് പോലെ തോന്നാറുണ്ട്. സോ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടു കണ്ടുവരുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരമായിട്ട് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിവാഹം എന്ന് പറയുന്ന, അല്ലെങ്കിൽ വിവാഹങ്ങൾ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുന്ന കുറേ കാഴ്ചകളുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു കണക്കിന് അല്ലെങ്കിൽ വേറൊരു അർത്ഥത്തിൽ പറയുന്ന സമയത്ത് നമ്മളൊക്കെ ഇത്തരത്തിലുള്ള ചില കൺസ്യൂമറിസ്റ്റിക് ബിഹേവിയേഴ്സിൻ്റെ ഇരകളായി മാറുന്നത് പോലത്തെ ഒരു ഫീലിംഗ് സത്യം പറഞ്ഞാൽ കാണാറുണ്ട്. അപ്പോൾ ഈ ഇത് ശരിക്കൊരു വലിയ അപകടം ചെയ്യുന്നുള്ള കാര്യം കൂടെ തീർച്ചയാണ്.
മിഡിൽ ക്ലാസ്സിലെ ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിവാഹം എന്ന് പറയുന്നൊരു പ്രക്രിയ അവർക്ക് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മുടെ മലബാർ മേഖലയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് അധികവും പ്രവാസികളാണ്.
അതെ
ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപ ശമ്പളത്തിന് ഒരു ദിവസം ജോലി ചെയ്യുന്ന പ്രവാസികളാണ് ഒരു പ്രതിമാസം അവരുടെ വരുമാനം എന്ന് പറയുന്നത്.
അതെ അതെ
ഇത് അവിടുത്തെ അവിടെ ചെലവൊക്കെ കഴിഞ്ഞാൽ ഒരു നാൽപ്പതിനായിരം അൻപതിനായിരം അവർക്ക് മിച്ചം പിടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ വിവാഹം കഴിക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൊരു ഒരു സമ്പ്രദായമുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ തമാശ രൂപേണ അതിനെ മാമൂലി എന്ന് വിളിക്കാറുണ്ട്.
അതെ
അതായത് ഇപ്പോൾ ഉള്ളൊരു സമ്പ്രദായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹം ഉറപ്പിക്കാൻ പോകുന്ന സമയത്ത് വരനും വരൻ്റെ പെങ്ങന്മാരും ഓരോരുത്തരുടെ കയ്യിൽ ഓരോ മരത്തിൻ്റെ ബാസ്ക്കറ്റ്, ഒരാൾ ഒരു ബാസ്ക്കറ്റിൽ ചെരുപ്പ്, ഒരു ബാസ്ക്കറ്റിൽ ചുരിദാറ്, ഒരു ബാസ്ക്കറ്റിൽ മിഠായി.
മിഠായി.
ഇപ്പോൾ സമീപകാലത്തൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാൻ എൻ്റെ ശ്രദ്ധയിൽ ഭയങ്കരമായിട്ട് വന്നിരുന്നു. അതായത് കൊടുത്ത ഐഫോണിൻ്റെ വേരിയന്റ് കുറഞ്ഞു പോയത് കൊണ്ട് വിവാഹം ഒഴിവാക്കി എന്നുള്ളൊരു.
ആ ഹാ ഹാ പിന്നെ അതേപോലെ തന്നെ ഇതും കൂടെ ഉണ്ട്. ഈ ഇത് നമ്മളിങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ ജനറലൈസ് ചെയ്ത് പറയില്ല, പക്ഷെ പലപ്പോഴും ഈ പെൺകുട്ടികളൊക്കെ പറയും എൻഗേജ്മെന്റിന് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഐഫോൺ എക്സ്പെക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് വിവാഹം കഴിക്കുന്ന രൂപത്തിലേക്ക് കൂടെ ആളുകൾ മാറുന്നുണ്ട് എന്നുള്ളൊരു വിരോധാഭാസം.
അതെ, ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു റീൽ, ട്രോൾ റീലുകളിലൊരു റീലാണ്, അതായത് ഐഫോൺ കിട്ടാൻ വേണ്ടി വിവാഹം കഴിച്ചു എന്നുള്ളൊരു.
ആ ഐഫോണിന് പകരം ഓപ്പോ ഫോണോ വിവോ ഫോണോ കൊടുത്തു കഴിഞ്ഞാൽ ചങ്കത്തിയുടെ സങ്കടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലേക്ക് കൂടെ വരുന്നുണ്ട്.
അതെ, ഇത്തരം മേഖലകൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഐഫോൺ എന്ന് പറയുന്ന ഈ ഒരു ഫോണിന് ഏകദേശം ഒരു ലക്ഷത്തിന്റെ മേലെയാണ് വില വരുന്നത്. അപ്പോൾ ഇവൻ്റെ ഒരു മാസത്തിന്റെ ശമ്പളത്തിന്റെ മേലെ കവിഞ്ഞു.
അതെ
പിന്നെ ഈ മിഠായി കൊടുക്കല് സമീപകാലങ്ങളിൽ ഏറെ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. അതായത് ലക്ഷക്കണക്കിന് രൂപയാണ് മിഠായിയുടെ പേരിൽ ചെലവാക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് ഇത് മിഠായിക്ക് വേണ്ടി ഇത്ര ചെലവാക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഐഫോൺ കൊടുക്കാൻ പാടില്ല എന്നൊന്നല്ല. പക്ഷേ സമ്പത്തിൽ കവിഞ്ഞുള്ള ചെലവ്, അതായത് ഒരു വ്യക്തിയുടെ സമ്പത്തിൽ കവിഞ്ഞുള്ള ചെലവ്.
അതെ
വിദേശ രാജ്യങ്ങളിൽ അവരുടെ രണ്ട് മാസത്തെ ശമ്പളമൊക്കെ ആയിരിക്കും വിവാഹം എന്ന പ്രക്രിയക്ക് അവർ ചെലവാക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഒരു കണക്കനുസരിച്ച് വിവാഹത്തിനും വീട് നിർമ്മാണത്തിനുമാണ് ഒരു വ്യക്തി തൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്വത്തും ചെലവാക്കുന്നത് എന്നുള്ളതാണ്
അതെ. അതിൽ നമ്മൾ കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു സാധനം, ഇപ്പം മലയാളികൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ പ്രധാനമായിട്ട് ഒരു അഞ്ച് കാറ്റഗറി ആക്കിയിട്ട് തിരിക്കാൻ പറ്റും. അതിൽ ഫസ്റ്റ് നമുക്ക് പറയാൻ പറ്റുന്ന പ്രയോറിറ്റി എന്ന് പറയുന്നത് അത് വിവാഹമായിരിക്കും.
വിവാഹം.
വിവാഹം, വീട് നിർമ്മാണം, വിദ്യാഭ്യാസം, അതേപോലെ ചികിത്സ, വാഹനം. ഇതാണ് ശരിക്കും ഒരു മലയാളിയുടെ സ്വപ്നം എന്ന് പറയുന്നത്.
അതെ, ഇപ്പൊ ഞാൻ ഹാത്തിമിനോട് ചോദിക്കുകയാണ്, ഹാത്തിമെ നിനക്ക് എന്തിനാണ് ജോലി?
ഈ അഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഈ അതെ അതെ
ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ ആദ്യം എനിക്ക് പറയുന്നത് എനിക്ക് കുടുംബം നോക്കണം, എനിക്ക് കല്യാണം കഴിക്കണം എന്നുള്ളതാണ്.
ഉം അതെ
ഇനിയിപ്പോ ഹാത്തിം ഒരു പെൺകുട്ടിയുടെ പിതാവാണെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, ഹാത്തിം എന്താണ് ഭാവിയിലുള്ള പരിപാടി, അല്ലെങ്കിൽ എന്തിനാണ് ഈ സമ്പാദിക്കുന്നത്? എൻ്റെ മകളെ കെട്ടിച്ചു വിടാനാണ്, നല്ല രൂപത്തിൽ കെട്ടിച്ചു വിടാനാണ്.
യെസ്. അതായത് നല്ലൊരു അവിടെ നമ്മൾ ശരിക്കും കോട്ട് ചെയ്യേണ്ട സാധനം ഈ നല്ലത് എന്ന് പറയുന്നത് ഏത് രൂപത്തിലാണ്. അതായത് നല്ല സ്വഭാവമുള്ള നല്ലൊരു ചെറുക്കനെ കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളതിലപ്പുറമായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സമൂഹത്തിലെ ചില മാമൂലുകളുണ്ട്. ഈ മാമൂലുകൾ ആരുണ്ടാക്കി വെക്കുന്നതാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം നോക്കണം. ഇപ്പം ഏറ്റവും റീസെന്റ് ആയിട്ട് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കല്യാണങ്ങളുടെ നമ്മൾ മാമൂലുകൾ എന്ന് പോലും വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാമൂലുകളിൽ ഒരു നന്മ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഹ് പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഇപ്പോൾ ഒരു വൺ വീക്കോ അല്ലെങ്കിൽ വൺ മന്തോ നീണ്ടു നിൽക്കുന്ന വിവാഹങ്ങൾ, വിവാഹ സൽക്കാരങ്ങൾ, ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരിട്ട് വിളിക്കുന്നുണ്ട്. അതിൽ പലതും ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള അല്ലെങ്കിൽ ഒരു അവിടെ മാത്രം കണ്ടുവന്നിരുന്ന പല ആചാരങ്ങളും നമ്മളിവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇത് സ്വാഭാവികമായിട്ടും ഇത് നടത്തി പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇതെങ്ങാനും നമ്മളിവിടെ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ മകളുടെ വിവാഹത്തിന് അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ വിവാഹത്തിന് ഞാനിത് നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് യെസ് ഒരു കുറഞ്ഞ പോലെ.
സമൂഹത്തിന് മുന്നിൽ എന്തോ കുറഞ്ഞു പോകുന്ന പോലെയാണ് ഇവർക്ക് തോന്നുന്നത്. ഇതിൽ കൂട്ടിച്ചേർക്കപ്പെടേണ്ട ഒരു വിഷയം കൂടിയുണ്ട്. അതായത് വിവാഹം എന്ന പ്രക്രിയ ഇന്ത്യയിൽ ഒരു വർഷം പ്രതിവർഷം ഏകദേശം ഇന്ത്യൻ ബ്രാൻഡ് ഇക്വിറ്റി ഫൗണ്ടേഷന്റെ കണക്കനുസരിച്ച് പത്ത് മില്യൺ, അതായത് ഒരു കോടി വിവാഹം നടക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏകദേശം അൻപത് ബില്യൺ അത്രത്തോളം വരുമാനം സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വിവാഹത്തിന്റെ ചെലവുകൾ ഒരു വിധത്തിൽ സമ്പദ് വ്യവസ്ഥക്ക് ഗുണകരമാകുന്നുണ്ടെങ്കിൽ കൂടി ഈ വിവാഹത്തിന്റെ ചെലവ് വഹിക്കുന്നവരുണ്ടല്ലോ, അവരെ ഇത് വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ. ഇതിലേ നമ്മൾ ശരിക്കും ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ ഒരു കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പ്രോഗ്രാമുകൾ വളരെ കുറവായിരിക്കും.
കുറവാണ്.
ജസ്റ്റ് ഒരു നിക്കാഹുകളും ഒരു ചെറിയ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടിയായിരിക്കും കാണുന്നത്.
നിശ്ചയം, ഭക്ഷണം കൊടുക്കുക എന്നുള്ള
പക്ഷെ ഇന്ന് അങ്ങനല്ല. ഇന്നിപ്പോൾ ഒരു വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും വലിയ ചെലവ് എന്ന് പറയുന്നത് എവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹത്തിന്റെ ക്ഷണക്കത്ത് അല്ലെങ്കിൽ ഇൻവിറ്റേഷൻ ലെറ്റർ അടിക്കുന്നത് മുതൽ ഇത് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നു.
സോ ഇൻവിറ്റേഷൻ ലെറ്ററിന്റെ ഭംഗി, അതിന്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു വിവാഹത്തിന്റെ ആളുകൾ ജഡ്ജ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ അതിന് പുറമെ photoshoot, pre wedding programmes എന്ന് പറഞ്ഞിട്ട് അത് ഒരുപാട്.
സേവ് the date.
Then അത് തന്നെ പല രൂപത്തിൽ ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സേവ് the date അതിര് കടക്കുന്നു എന്നുള്ള അപ്പുറത്തേക്കുള്ള.
അതെ അതെ, പാടത്തും പറമ്പിലും കിണറ്റിലും.
അപ്പം ആ എന്ന് പറഞ്ഞാൽ ഇവര് പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ വേറൊരു അപകടത്തിന് ഒരു അപകടകരമായിട്ടുള്ളൊരു വശം എന്ന് പറയുന്നത് ഈ വിവാഹങ്ങൾ ഇപ്പോൾ പലതും പല വിവാഹങ്ങളും ഒരു കാലത്തൊക്കെ നമ്മളിപ്പോൾ നമ്മുടെ മലബാർ മേഖലയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും, പല കല്യാണ വീടുകളും നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത് ആ വീട്ടിലെ ഒരു കാരണവർ എന്നറിയപ്പെടുന്ന ഒരാളായിരിക്കും. എന്ന് പറഞ്ഞാൽ അവിടെ ആളുകൾക്ക് സദ്യ എത്തിയിട്ടുണ്ടോ എന്നുള്ളതും അവിടെ വരുന്ന ആളുകളെ സ്വീകരിക്കാനൊക്കെ. പക്ഷേ ഇതിപ്പോൾ മാറിയിട്ട് ഇവന്റ് മാനേജ്മെന്റ് ടീമുകൾ അല്ലെങ്കിൽ ക്യാമറാമാന്മാരാണ് ഒരു വിവാഹത്തിൽ ഒരു പെണ്ണെങ്ങനെ നടക്കണം, അല്ലെങ്കിൽ ഒരു ഗ്രൂമും ഒരു ബ്രൈഡും നിൽക്കുന്ന സമയത്ത് ഇവർ എങ്ങനെ ചിരിക്കണം, അവർ എങ്ങനെ പോസ് ചെയ്യണം എന്ന് വരെ പഠിപ്പിക്കുന്നതും ആ ഒരു മൊത്തം ഒരു വിവാഹം എന്ന് പറയുന്ന മാർക്കറ്റ് ഏറ്റെടുക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
ഇതിൻ്റെ ഒരു വേറൊരു അപകടവശം എന്ന് പറയുന്നത് ഇത് പലപ്പോഴും ആളുകളുടെ ഇടയിൽ ഒരു അനുകരണ ഭ്രമം ഉണ്ടാക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞല്ലോ, ഈ വലിയ വലിയ മരത്തിന്റെ ബാസ്ക്കറ്റുകൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഇത് വെറുതെ ഒരു സുപ്രഭാതത്തിൽ വന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ ഇല്ല.
സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ ആളുകൾ, ഈ ഒന്നോ രണ്ടോ ആളുകൾ എന്ന് പറയുന്ന സമയത്ത് അവർ ചിലപ്പം അതിന് പാങ്ങുള്ള ആളുകളായിരിക്കും, അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ആളുകളായിരിക്കും. അവർ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതാര് കാണുന്നുണ്ട്? സോഷ്യൽ മീഡിയ ത്രൂ ബാക്കിയുള്ള ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അങ്ങനെ കാണുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് ഇവർക്ക് ശരിക്ക് ഒരു ഫോമോ കൾച്ചർ രൂപപ്പെട്ട് വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയുന്നത് ശരിക്ക്
അതെ ഞങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മളെന്തോ കുറഞ്ഞു പോകുമെന്നുള്ളൊരു.
കുറഞ്ഞു പോയി എന്നുള്ളത് മാത്രമല്ല, ആളുകളെ ജഡ്ജ് ചെയ്യപ്പെടുകയും ചെയ്യും.
അതെ
അതായത് ഇപ്പം എത്ര പാവപ്പെട്ടൊരു പിതാവാണെന്നുണ്ടെങ്കിലും അയാളുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും തൻ്റെ മകളെ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും തൻ്റെ മകനെ നല്ല രീതിയിൽ വിവാഹം കഴിച്ചു വിടണം എന്നുള്ളത്. ഇനി ഏതൊരു പിതാവിൻ്റെയും ഈ അതേപോലെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കുമല്ലോ തൻ്റെ വിവാഹം ഏറ്റവും നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടക്കണം എന്നുള്ളത്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ സൊസൈറ്റിക്ക് വലിയൊരു പങ്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സൊസൈറ്റിയുടെ പങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അധാർമികതകളും അതേപോലെ തന്നെ ഒരു മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കൺസ്യൂമറിസ്റ്റിക് കൾച്ചറുകൾ നമ്മുടെ വിവാഹത്തിന്റെ എലമെന്റ്സിൽ ഇങ്ങനെ വന്നു ചേരുന്ന സമയത്ത് അതിനെതിരെ അരുത് എന്ന് പറയാൻ ആരെങ്കിലുമൊക്കെ ശരിക്കും ധൈര്യം കാണിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും അങ്ങനെ ആളുകളെ ബോധവൽക്കരണം നൽകേണ്ട ആളുകൾ അല്ലെങ്കിൽ അതിനോട് അരുത് പറയേണ്ട ആളുകൾ എന്ന് പറയുന്നത് അതിൽ സമൂഹത്തിലെ സാംസ്കാരിക നായകന്മാർക്ക് പങ്കുണ്ട്, അതേപോലെ തന്നെ മത സാമുദായിക നേതാക്കന്മാർക്ക് പങ്കുണ്ട്, അപ്പം രാഷ്ട്രീയക്കാർക്ക് വലിയൊരു റോളുണ്ട്.
രാഷ്ട്രീയക്കാർക്ക് പങ്കുണ്ട്.
സോ ഇവർ പല ആളുകളും ചില ആളുകളൊക്കെ പല സമയങ്ങളിലും നമ്മളിങ്ങനെ ക്യാമ്പയിനുകൾ കാണാറുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെതിരെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സേവ് the ഡേറ്റിൻ്റെ വിഷയത്തിലൊക്കെ ചില ക്യാമ്പയിനുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വിവാഹങ്ങൾ ഇങ്ങനെ അതിര് വിടുന്നു, അല്ലെങ്കിൽ വിവാഹത്തിൽ പടക്കം പൊട്ടിക്കുന്നു, ജെ സി ബിയിൽ പുതിയാപ്പിളയെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ മയ്യത്തും കട്ടിലെടുത്തിട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ പല രീതി ഒരാളെ പിന്നെ ഒരു ഒരു സമയത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു സമയത്തുണ്ടായിരുന്നു നഴ്സറിക്കുട്ടിയുടെ വേഷത്തിൽ പുതിയാപ്പിളയെ ഇറക്കി കൊണ്ടുവരുന്ന ഒരു രംഗമൊക്കെ. ഇതാരാണ്? അവൻ്റെ സറൗണ്ടിങ്സിലുള്ള അവൻ്റെ ഫ്രണ്ട്സും ആളുകളും ചേർന്ന് നടത്തുന്നതാണ്. ഇത് എന്ത് എന്തിൻ്റെ പേരിലാണ് നടത്തുന്നത്? ഇതിനു മുമ്പ് വേറൊരു കല്യാണം നടന്ന സമയത്ത് ഇതേ വരൻ ഇത് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ.
ഇവനിത് ചെയ്തു എന്നുള്ളതാണ്. അതാണ്
അപ്പോൾ സ്വാഭാവികമായിട്ടും ചില പള്ളി കമ്മിറ്റികളൊക്കെ ഇതിനെതിരെ ഇടപെടാറുണ്ട്.
ഇടപെടാറുണ്ട്.
പക്ഷേ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പരിമിതി എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ നിരന്തരമായിട്ട് സമൂഹത്തിൽ ഇടപെടുന്ന ആളുകളുണ്ട്, ഇതിനെതിരെ ഇത് നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇവർ പോലും ഇവരുടെ സ്വന്തം വീട്ടിലൊരു വിവാഹം നടക്കുന്ന സമയത്ത് നിസ്സഹായരായി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ഞാനിത് ചെയ്തില്ലെങ്കിൽ ഞാൻ സമൂഹത്തിന് മുന്നിൽ കുറഞ്ഞു പോകുമെന്നുള്ളത്. ഇപ്പൊ ഈ പറഞ്ഞു വന്നതിലേക്ക് ജെഫ്രീസ് എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിങ്ങും ഒരു ക്യാപിറ്റൽ മാർക്കറ്റിന്റെ ഫേംസ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ കമ്പോളമാണ് വിവാഹം. അതായത് പത്ത് പോയിന്റ് ഏഴ് കോടി ലക്ഷം ആണ് വിവാഹം മാർക്കറ്റിന്റെ ഒരു ആസ്തി എന്ന് പറയുന്നത്, അതിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. ഇതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു ആവറേജ് മിഡിൽ ക്ലാസ് വിവാഹങ്ങൾക്ക് ചെലവാക്കുന്നത് ഏകദേശം പന്ത്രണ്ടര ലക്ഷം രൂപയാണ്. ഇത് കേരളത്തിലെ കണക്കല്ല കേട്ടോ, ഒരു നോർത്ത് ഇന്ത്യൻ ബേസ്ഡ് കണക്കാണ്.
ഉം ഉം.
ഈ നോർത്ത് ഇന്ത്യൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ ഈ പെണ്ണിനെ കല്യാണം കഴിച്ചു വിടുമ്പോൾ ഓളെ വീട്ടിലേക്കുള്ള പുട്ടുംകുറ്റി മുതൽ റെഫ്രിജറേറ്റർ, കാറ് വരെ കൊടുക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്.
ഉം.
ഈ റിപ്പോർട്ട് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഒരു ഡൽഹിയിലെ ഒരു സ്കൂൾ ടീച്ചറെ കഥ പറയുന്നുണ്ട്. അപ്പോൾ കഥയിലേക്ക് ഞാൻ കടക്കുന്നില്ല എങ്കിൽ കൂടി. അപ്പോൾ വിവാഹം എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ പിതാക്കന്മാർക്ക് ഒരു ഭയങ്കര ഭയമാവുന്നൊരു കാര്യമായി മാറുകയാണ്. അത് ഡൗറിയിൽ മാത്രമല്ല, ഇങ്ങനത്തെ ചെലവുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേകദേശം ഇവർ ഇന്ത്യയിലൊരു വ്യക്തിയുടെ പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് നാല് ലക്ഷം രൂപയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ മിഡിൽ ക്ലാസ്സുകാരൻ്റെ കല്യാണത്തിന്റെ ചെലവ് എത്രയാണ്? അതിൻ്റെ നാല് മടങ്ങാവുകയാണ്, നാലോ അഞ്ചോ മടങ്ങാവുകയാണ്, ആറ് മടങ്ങ് ഏകദേശം കറക്റ്റ് കണക്ക് പറയുകയാണെങ്കിൽ.
യെസ്, ഇതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് എനിക്കിങ്ങനെ തോന്നുന്നത്, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾക്ക് ബെയർ ചെയ്യാൻ പറ്റുന്നതിൽ അപ്പുറത്തേക്കുള്ള ഒരു കടബാധ്യത അയാൾ ശരിക്കും ഒരു വിവാഹത്തിലൂടെ വെക്കുന്നുണ്ട്.
അതെ അതെ
പിന്നീട് അയാളുടെ ജീവിതം മൊത്തം അയാൾ തള്ളി നീക്കുന്നത് രണ്ട് കാര്യങ്ങളായിരിക്കും. ഒന്ന് ഈ കടം വീട്ടണല്ലോ എന്നുള്ള ടെൻഷനിലും, പിന്നെ ഈ കടം.
ടെൻഷനും രണ്ട്.
അതെ
പിന്നെ അതേമാതിരി ഇതിൽ ഏകദേശം പകുതിയോളം തുകയും ഈ പന്ത്രണ്ട് ലക്ഷത്തിൽ ഇവർ ചെലവാക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്വല്ലറിക്കാണ്. അത് പിന്നെ ഒരു റിട്ടേൺ ഉള്ള ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് നമുക്ക് പറയാം.
അതെ
അത് വിൽക്കുമ്പോൾ നമുക്കത് കിട്ടും. പിന്നെ ചെലവാക്കുന്ന പത്ത് ശതമാനം വസ്ത്രത്തിനാണ്. വസ്ത്രം എന്ന് പറയുമ്പോൾ ഈ വിവാഹ വസ്ത്രങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹ വസ്ത്രം സാധാരണഗതിയിൽ വിവാഹ ദിവസം മാത്രമേ ധരിക്കാറുള്ളൂ.
അതെ
പിന്നെ ആരും അത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നതൊരു ശീലമില്ലല്ലോ. പിന്നുള്ളത് കേറ്ററിംഗ്, ഇരുപത് ശതമാനം കേറ്ററിംഗ്. പിന്നെ ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി പതിനഞ്ച് ശതമാനം അത് ഹോൾഡ് ചെയ്യുന്നു.
അവർക്കും പോകും,
ഇതിനൊരു ശ്രദ്ധേയമായ കാര്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിലൂടെ പറയുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വിവാഹം നമ്മുടെ രാജ്യത്ത് വെച്ചാക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മുടെ രാജ്യത്തെ ലോക്കൽ മാർക്കറ്റുകളെ എന്ത് ചെയ്യും, വർദ്ധി മാർക്കറ്റുകളുടെ സമ്പത്ത് വർദ്ധിക്കാനുള്ളൊരു കാരണമാവും, മാർക്കറ്റിൽ കച്ചവടം നടക്കാനുള്ളൊരു കാരണമാവും.
വർദ്ധിപ്പിക്കും. സാ
അപ്പോൾ ഒരു പ്രധാനമന്ത്രി ഒരു ഇത്തരം ഒരു കാര്യം പറയണമെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ എത്രത്തോളം ഇതിനൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ആളുകൾ ഏറ്റവും കൂടുതലും ഈ വിവാഹ മേഖലയിൽ പണം ചെലവഴിക്കുന്നത് നാല് കാര്യങ്ങൾക്കാണ്. നാല് കാര്യങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് ഈ വിവാഹത്തിന്റെ ചെലവ് വർദ്ധിക്കുന്നത്. ഒന്ന്, താങ്കൾ പറഞ്ഞ പോലെ ധനികരുടെ ഒരു അതിരുവിടലാണ്. ധനികരുടെ അതിരുവിടൽ എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു വേറെ വിഷയമായിട്ട് തന്നെ കൊണ്ടുവരാം. അംബാനിയുടെ മകന്റെ കല്യാണം, അത് നമുക്ക് അവസാനത്തേക്ക് മാറ്റി വെക്കാം.
അതെ അതെ അപ്പുറത്തേക്ക് ചർച്ച ചെയ്യാം.
പക്ഷേ ഇഷ അംബാനിയുടെ കല്യാണത്തിന് നൂറ് മില്യൺ ഡോളറാണ് ഏകദേശം അംബാനി ചെലവാക്കുന്നത്. മറ്റ് ഇന്ത്യയിലുള്ള ഒരു ശരാശരി കോടീശ്വരന്മാരെയൊക്കെ അറുപത് മില്യൺ മുതൽ എൺപത് മില്യൺ വരെയൊക്കെയാണ് കല്യാണത്തിന് അവർ ചെലവാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തത് ബോളിവുഡിൻ്റെയും കൺസ്യൂമറിസവും. ബോളിവുഡ് എന്നുള്ളതല്ല, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ബോളിവുഡിനൊരു വലിയ സ്വാധീനം ഇല്ലെങ്കിൽ കൂടി റീൽസ് ആവട്ടെ സിനിമകളാവട്ടെ, അതായത് കല്യാണത്തിൻ്റെ ആ ഒരു കളർഫുൾനെസ് നമ്മൾ ആ ഒരു ചിത്രത്തിൽ കാണുന്നതിൻ്റെ ഒരു പകർപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ സമൂഹം.
അതെ
പിന്നെ ഈ കൺസ്യൂമറിസം എന്ന് പറയുന്നത് ചില അഡ്വർടൈസ്മെൻറ്റ് കമ്പനികളുടെ വാഗ്ദാനങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ഒരു മയക്കത്തിൽ നമ്മൾ കൂടി വീണു പോകുന്നൊരു സ്ഥിതി ഈ വിഷയത്തുമുണ്ട്. മൂന്നാമത്തത് ഡൗറി സിസ്റ്റമാണ്. ഡൗറി സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ഡൗറി സിസ്റ്റം എന്ന് പറയുന്നത് കേവലം ഒരു കാറ് കൊടുക്കുക അല്ലെങ്കിൽ ഒരു കുറച്ച് പൈസ കൊടുക്കുക, അതും അല്ലെങ്കിൽ സ്വർണം കൊടുക്കുക എന്നുള്ളതാണ്.
അതെ,
എന്നാൽ ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പാത്രം മുതൽ, അതായത് ഒരു വീട്ടിലെ അടിസ്ഥാന സാധനം മുതൽ അങ്ങ് കാറ് വരെ സ്വർണം വരെ ഭൂമി വരെ ഡൗറിയായിട്ട് കണക്കാക്കുന്നുണ്ട്.
അവർ ഡൗറിയുടെ രൂപത്തിൽ കൊടുക്കുന്നുണ്ട്.
രാജസ്ഥാനിലൊക്കെ നമ്മൾ പല റീലുകളിലും കണ്ടിട്ടുണ്ട്, എൻ്റെ മകൾക്ക് ഒരു കോടി കൊടുക്കുന്നു, നിങ്ങൾ സ്വീകരിക്കുന്നോ, ഒന്നര കോടി വെക്കുന്നു.
അതെ,
മനുഷ്യനെ കച്ചവടം ചെയ്യുന്ന പോലെയാണ് ഇത്. ഈ ഡൗറി ഈ ഒരു കടം എടുക്കുന്നതിനൊക്കെ നമുക്ക് ബാങ്കിൽ പോയിട്ട് കല്യാണം കഴിക്കാൻ ലോൺ ചോദിച്ചാൽ ഒരു ബാങ്കും തരൂല. സ്വാഭാവികമായിട്ട് ആളുകൾ എന്ത് ചെയ്യും? പലിശക്കാരെ സമീപിക്കും. ഈ പലിശക്കാരെ സമീപിക്കുമ്പോൾ വർഷം നൂറ് ശതമാനത്തിനൊക്കെ ആയിരിക്കും പലിശ എടുക്കുക. ഇപ്പൊ കാസർഗോഡൊക്കെ മുമ്പ് ഒരു ആത്മഹത്യയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉള്ള ആൾ അണ്ണാച്ചിമാരെ കയ്യിൽ നിന്ന് ലോൺ എടുക്കുക, പലിശക്ക് പൈസ എടുത്തിട്ട് വട്ടിപ്പലിശക്ക് പൈസ എടുക്കുക.
ആ ആ ആ പലിശ, വട്ടിപ്പലിശക്ക് പൈസ എടുക്കും.
അതാ ബാങ്കിലൊക്കെ ആറ് ഏഴ് പതിമൂന്ന് ശതമാനം പലിശ നിരക്ക് ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ പലിശ നൂറ് ശതമാനമാണ്. അത് നൂറ് രൂപ എടുത്താൽ ഒരു വർഷം കഴിയുമ്പോൾ ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരുന്നൊരു സ്ഥിതി.
ആ കൊടുക്കണം, ഇരട്ടി കൊടുക്കും.
ഇത് ഒരു മനുഷ്യനെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഒരു ജീവിത ഒരു സാഹചര്യത്തിനെ തന്നെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ടുഡേ ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട് ഈ ഒരു നാല് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട്.
വിഷയത്തിൽ
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ധനികരുടെ വിവാഹത്തെ അല്ല കണക്കാക്കേണ്ടത്. ധനി ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അംബാനിയുടെ ഞാൻ നേരത്തെ മാറ്റി വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംബാനി അംബാനിയുടെ മകൻ്റെ കല്യാണത്തിന്, ആനന്ദ് അംബാനിയുടെ കല്യാണത്തിന് ചെലവാക്കുന്നത് അയ്യായിരം കോടി രൂപയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. അംബാനിയുടെ മൊത്തം ആസ്തി എന്ന് പറയുന്നത് ഒൻപത് പോയിന്റ് അൻപത്തിയഞ്ച് ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ ഈ ഒൻപത് പോയിന്റ് അഞ്ച് അൻപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ നമ്മൾ അയ്യായിരത്തിലേക്ക് കണക്കാക്കുമ്പോൾ just point five two percentage
yes, അവിടെയാണ് ശരിക്കും നമ്മൾ ഈ ആർഭാടം എന്ന് പറയുന്ന വേർഡിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നുള്ളതൊരു പ്രശ്നമാവുന്നത്.
define ചെയ്യണമെന്ന് പറയാം.
അതായത് നമ്മളിങ്ങനെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത് അത് തന്നെയാണ്. അതായത് ഈ ആർഭാടത്തിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് ഒരാളെ സംബന്ധിച്ച് ആർഭാടം എന്ന് വിചാരിക്കുന്നത് സ്വാഭാവികമായിട്ടും മറ്റൊരാളെ സംബന്ധിച്ച് എന്താവണമെന്നില്ല, ആർഭാടമായിക്കൊള്ളണമെന്നില്ല.
ആർഭാടമാവണില്ല,
ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ അംബാനിയുടെ കേസിൽ അത് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ അയ്യായിരം കോടി എന്ന് പറയുന്നത് തൊട്ടപ്പുറത്തിരിക്കുന്ന വേറൊരാളെ സംബന്ധിച്ച് അതൊരു വലിയ ഭീകരമായിട്ടൊരു സംഖ്യയായിരിക്കും.
ഭീകരമായ സംഖ്യയാണ്.
അപ്പോൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് നിലവിൽ നമ്മുടെ കപ്പാസിറ്റി എന്താണ് എന്ന് തിരിച്ചറിയും, അതിനനുസരിച്ചിട്ടുള്ള വിവാഹങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്.
പ്ലാൻ ചെയ്യാണ് വേണ്ടത്.
ഇപ്പോൾ ഈവൻ ഈ ആദ്യമൊക്കെ ബാദുഷാക്ക് ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ ഈ പെണ്ണിനെ ഒരുക്കാൻ പോവുക എന്ന് പറഞ്ഞിട്ട് തേടി പോകുന്ന ഒരു കൂട്ടം സംഘങ്ങളുണ്ടായിരുന്നു, ആ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
തേടി പോവാതെ കൊറോണക്ക് മുമ്പ് വരെ ആ ഒരു സമ്പ്രദായം ഉണ്ടാവുകയും ചെയ്തിരുന്നു.
പക്ഷേ ഇപ്പം അത് മാറി. ഇപ്പം ഇത് ഏറ്റെടുക്കുന്നത് ഈ ബ്രൈഡൽ മേക്കപ്പ് എന്നൊക്കെ പറയുന്നത് ഒരു ഇൻഡസ്ട്രി ആയിട്ട് രൂപപ്പെട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പെണ്ണിനെ ഒരുക്കുന്നത്. അത് തന്നെ മേക്കപ്പ് ചെയ്യാനും ഫേസ് മാത്രമാണെങ്കിൽ ഇത്ര രൂപ, അതേപോലെ ബാക്കി എന്ന് പറഞ്ഞിട്ട് ഓരോ ഭാഗത്തിനും ഓരോ ചാർജ് ഈടാക്കുന്നു. തലേ ദിവസത്തിന് മേക്കപ്പിന് ഒരു പൈസ.
അവയവം വെച്ച് കച്ചവടം ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
യെസ്. അപ്പം ഈ ഇതൊക്കെ ശരിക്കും എന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും പെൺകുട്ടികളായിട്ടുള്ള ആളുകൾ പോലും പറയുന്നത് വിവാഹം ഒരു പ്രാവശ്യമല്ലേ സംഭവിക്കുന്നുള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് ഒരുങ്ങാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ, ആ സമയത്ത് ഞങ്ങൾക്ക് കളർഫുൾ ആക്കണം.
അതെ,
അപ്പം ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു അപകടം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ഇതൊരു പ്രാവശ്യമല്ലേ, ഒരു വൺ ടൈം ആയിട്ടുള്ളൊരു കോൺട്രാക്റ്റ് അല്ലേ എന്ന് പറഞ്ഞിട്ട്, അതായത് ഇതൊരു ലൈഫ് ടൈമിലേക്കുള്ളതാണെങ്കിലും ഒരു പ്രാവശ്യമല്ലേ സംഭവിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പുറത്ത് അമിതമായിട്ട് ബാധ്യതകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു
ഒരു സമ്പ്രദായമുണ്ട്. പിന്നെ നമ്മുടെ വിവാഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിവാഹങ്ങൾ ഒരു റിട്ടേൺ ഇല്ലാത്ത ഇൻവെസ്റ്റ്മെന്റ് ആണ്. വിവാഹം, വീട് നിർമ്മാണം ഒക്കെ അതൊരു റിട്ടേൺ ഇല്ലാത്ത ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് നമ്മളൊരു സാമ്പത്തിക ആളുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ. ഇനി അംബാനിയുടെ കേസിൽ ഞാനത് പറഞ്ഞു വിടാൻ പറഞ്ഞ് വിട്ടുപോയൊരു ഭാഗമാണ്.
ഓക്കെ
അതായത് വിവാഹ സമയത്ത് ബ്രൈഡിനും ഗ്രൂമിനും കിട്ടുന്ന സമ്മാനങ്ങൾക്ക് ടാക്സ് എക്സെപ്ഷൻ ഉണ്ട് ഇൻകം ടാക്സിൽ. അതായത് അംബാനിൻ്റെ മകന് കിട്ടിയതിൽ റോൾസ് റോയ്സ് ഉണ്ട്, വളരെ വില കൂടിയ വാച്ചുകളുണ്ട്. ഇതിനൊന്നും ഇൻകം ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അംബാനിക്ക് അവിടെ സൈഡിലൂടെ ഇതൊരു ബിസിനസ് ആയിട്ട് അംബാനി കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ വിവാഹങ്ങളിൽ ഇതൊരു ബിസിനസ് ആയിട്ടല്ല, കേവലം ഇതിനെന്തായിട്ടാണ്, ഇതൊരു ചെലവായിട്ട് മാറണം, ബേർഡനായിട്ട് മാറണം.
ഇതൊരു ഓവർ ബേർഡൻ ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്.
അതോടുകൂടെ തന്നെ നമ്മൾ പറയുന്നൊരു വിഷയമാണ്, അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ അൻപതിനായിരം അറുപതിനായിരം രൂപയാണ് മേക്കപ്പിന് ചെലവാക്കുന്നത്. നമ്മുടെ നാട്ടിൽ വിവാഹം കഴിക്കാൻ പണമില്ലാത്ത ആളുകളുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് ഇപ്പോൾ ഒരു പോസ്റ്റർ വല്ലാതെ പ്രചരിക്കുന്നുണ്ട്, എണ്ണൂറ്റി അൻപത് കുട്ടികളുടെ വിവാഹം പാടന്തറ ദേവർശോല ഉസ്താദ് പാടന്തറ മർക്കസിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്.
വിവാഹം കഴി അതെ, പാടന്തറ മർക്കസിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത്.
ഇതോടകം രണ്ടായിരം ആളുകളുടെ കല്യാണം അവിടെ വെച്ച് നടന്നു പോയിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ഉസ്താദിൻ്റെ ദേവർശോല ഉസ്താദിൻ്റെ ശിഷ്യനാണ് എന്നെ പഠിപ്പിച്ച ഉസ്താദ്.
അതെ
ഉസ്താദ് പറയാറുണ്ട്, അവിടേക്ക് വരുന്ന ഇനിയും വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോ മാതാപിതാക്കൾ അങ്ങോട്ടേക്ക് കത്ത് കൊടുക്കണം. സ്വന്തം മകളെ കല്യാണം അങ്ങനെ നടത്താൻ വേണ്ടി കത്ത് കൊടുക്കുന്ന ഒരു പിതാവ് അത്രയും കഷ്ടപ്പെട്ടിട്ടാവുമല്ലോ.
അതെ, സ്വാഭാവികമായിട്ടും.
അപ്പോൾ മാത്രമല്ല, വിവാഹം എന്ന സ്വപ്നം അവിടെ വരുന്നവർക്ക് വിദൂരമാണ്. അതായത് നീലഗിരി മേഖലയിലുള്ള അത്തരം തേയിലത്തോട്ടങ്ങളിൽ കൃഷിയിലും ഇവിടെ അത് ഭയങ്കര വിദൂരമായൊരു സ്വപ്നമാണ് അവർക്ക്. അതാണ് ദേവർശോല ഉസ്താദിനെ പോലെ നല്ല കാഴ്ചപ്പാടുള്ള ആളുകൾ അതും വെറും കയ്യോടെ ഇറക്കി വിടുകയല്ല. അഞ്ച് പവൻ സ്വർണവും ഈ ഇപ്പൊ വില ഇത്ര കൂടി നിൽക്കുന്ന കാലഘട്ടത്തിൽ അന്നും ഇന്നും അഞ്ച് പവൻ സ്വർണവും ഇരുപത്തി അയ്യായിരം രൂപയും രണ്ട് ജോഡി ഡ്രസ്സ്, അതായത് വരൻ സ്വപ്നങ്ങൾക്ക് ഇതാ.
അതെ അതെ, ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നൊരു കാഴ്ച കൂടെ നമുക്ക് ശരിക്കും അവിടെ കാണാൻ പറ്റും.
ഇതോടകം രണ്ടായിരം ആളുകളുടെ വിവാഹം കഴിഞ്ഞു. ഈ വർഷം എണ്ണൂറ്റൻപത് ആളുകളുടെ വിവാഹം നടക്കാനിരിക്കുകയാണ്. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് ഇത് നടക്കുന്നത്.
അതെ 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 അതെ
അതിലേക്ക് ഇനിയും സഹായങ്ങൾ ലഭിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇങ്ങനെയും ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ, ഇങ്ങനെയും ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇന്ന് മലബാർ സൽക്കാരങ്ങളിൽ നമ്മൾ വിളമ്പുന്ന ഭക്ഷണത്തോടൊപ്പം വിളമ്പുന്ന ചില ആഭാസകരമായ സാധനങ്ങളുണ്ട്.
യെസ്,
പെരേര ഫ്രൈ, ഞാൻ ഉദ്ദേശിക്കുന്നത് അലിൻ ജോസ് പെരേരയാണ്.
ഓ അതെ അതെ
പേരെടുത്ത് തന്നെ പറയട്ടെ, അലിൻ ജോസ് പെരേരയെ ഒരു വിവാഹത്തിന് കൊണ്ടുവരുന്നതിനുള്ള ചെലവ് അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ്. അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കോമാളിത്തരത്തെ കച്ചവടമാക്കുന്നൊരു ഒരു സ്വഭാവമാണ്
അതെ ഒരു വിവാഹ സൽക്കാരത്തിൽ, വിവാഹം എന്നല്ല, അല്ലെങ്കിൽ നമ്മൾ നട ഇങ്ങനെയുള്ളൊരു കൾച്ചറൽ ട്രാൻസിഷൻ നടക്കുന്ന ഒരു പ്രോഗ്രാമിൽ ഇദ്ദേഹം കൊടുക്കുന്ന സന്ദേശം എന്താ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ് ശരിക്കും.
എന്നുള്ളതാണ്. അതായത് മലബാറിലെ യുവാക്കളെ ചില ബലഹീനതകളുണ്ടല്ലോ, അതിനെ കച്ചവടമാക്കുന്ന ചില തന്ത്രശാലികളുണ്ട്.
വിറ്റ് കാശാക്കുന്നുണ്ട്. അതെ,
അതിലുള്ളൊരു തന്ത്രശാലിയാണ് ഈ അലിൻ ജോസ് പെരേര. സ്വന്തം ഭാര്യയ്ക്ക് വിവാഹ ദിവസം അലിൻ ജോസ് പെരേര കൈ കൊടുക്കുന്നതിൽ എന്ത് വാല്യൂ ആണ് ഇവർ കാ സമൂഹം കാണുന്നത് എന്നുള്ളതാണ്.
ഒരു സമൂഹത്തിന് കൊടുക്കും.
അത്തരം ബലഹീനതകൾ,
ചില സമയത്ത് നമ്മൾ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയൊക്കെ ചില ആളുകൾ ആശംസ പറയുന്നതൊക്കെ കാണാറുണ്ട്.
അതെ,
അതായത് നമ്മൾ അവരുടെ ഒരു ഇൻസ്റ്റഗ്രാമിൽ മൊത്തം ത്രൂ ഔട്ട് അവരുടെ റീൽസിലൂടെ നമ്മൾക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, സാമാന്യം കുറച്ചേലും കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും ഇയാൾ ഒരു പക്കാ ഒരു കോമാളി വേഷം കെട്ടി അഭിനയിക്കുന്ന ഒരാളാണ് എന്നുള്ളത്. പക്ഷെ ഇങ്ങനത്തെ ആളുകളെ കൊണ്ടുവരികയും എന്നിട്ട് അവരെ നിരന്തരമായിട്ട്
അത് പ്രൊ ഇത് ഞാൻ ഏറെ കണ്ടുവരുന്നത് മാറുന്നുണ്ട്.
ഇതൊരു പോപ്പുലർ കൾച്ചറായി ഇങ്ങനെ മാറുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സങ്കടം.
ഇതിൽ ഞാൻ ഏറെ കണ്ടുവരുന്നത്, ഞാൻ ഈ വിഷയം ഒരു തവണ പത്തപിരി ഉസ്താദായിട്ട് സംസാരിച്ചു. ഇത് മാത്രമല്ല, പത്തപ്പിരി അബ്ദുൾ റഷീദ് സഖാഫി ഉസ്താദായിട്ട് ഒരു സംസാരത്തിന്റെ കോൺവെർസേഷൻ്റെ ഇടയിൽ ഉസ്താദ് പറയുന്നുണ്ട്, അതായത് ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത് മലബാറിലെ മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ ഇടയിലാണ്. ഈ വിവാഹത്തിനെ കുറിച്ച് ഇത്രയും നിയമങ്ങൾ പ്രതി ബാക്കിയുള്ള എല്ലാ മതങ്ങളും, ഹിന്ദു കമ്മ്യൂണിറ്റി ആവട്ടെ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആവട്ടെ, ഇനി ഏത് കമ്മ്യൂണിറ്റി ആവട്ടെ, വിവാഹം എന്ന് പറയുന്നത് സ്വർഗത്തിൽ വെച്ച് നടക്കുന്നതെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ വിവാഹം എന്ന് പറയുന്നത് അത്രയും സേക്രഡ് ആയിട്ടുള്ള ഒരു ആചാരമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ വിവാഹവും അങ്ങനെ തന്നെയാണ്. കൃത്യമായ നിബന്ധനകളും നിയമങ്ങളും ഒക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഉണ്ട്.
അതെ,
പക്ഷേ ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ വിവാഹങ്ങൾ എന്ന് പറയുന്നത് എല്ലാ വിവാഹങ്ങളും അങ്ങനെയാണെന്നല്ല, പക്ഷെ ഒരു നല്ലൊരു ശതമാനം വിവാഹങ്ങൾ ആഭാസമായി മാറുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കല്യാണ സമയത്ത് പോലീസിന് പടക്കം പൊട്ടിച്ചതിന് കേസ് എടുക്കേണ്ടി വരും. സാധാരണഗതിയിൽ പടക്കം പൊട്ടിച്ചാലൊന്നും പോലീസ് കേസ് എടുക്കൂല. അപ്പൊ അത് എത്രത്തോളം ന്യൂസൻസ് ആയിട്ടുണ്ടാവും. ഒന്ന്,
നമുക്ക് തന്നെ സമീപകാലത്ത് പല കല്യാണ വീടുകളിലും കല്യാണം നടന്ന് ഒരാഴ്ചക്കുള്ളിൽ വിവാഹമോചനങ്ങൾ നടന്ന കേസുകൾ നമുക്കറിയാൻ പറ്റും.
അതെ,
എന്തിൻ്റെ പേരിലാണ്? ഈ വിവാഹ ദിവസം നടന്നിട്ടുള്ള ആഭാസത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുടുംബങ്ങൾ തമ്മിൽ തർക്കങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ആഭാസത്തിന്റെ പേരിൽ അതെ
അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മൾ നിയന്ത്രിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതോടുകൂടെ തന്നെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം, നമ്മൾ വളരെ റീസെൻ്റ് ആയിട്ട് നമ്മൾ ആളുകളുടെ ഇടയിൽ നടക്കുന്ന ചില കൾച്ചറൽ പ്രോഗ്രാമുകളിൽ പോലും ഈ എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന ഒരാളുകൾ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ കൾച്ചറൽ വാല്യൂസിനെ തിരിച്ചറിയാതെ ഒരു ഉപഭോക്തൃ സംസ്കാരത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളതുണ്ട്.
മാറുന്നുണ്ട്.
ഇപ്പം ഏറ്റവും റീസെൻ്റ് ആയിട്ട് പറയാൻ കാരണം വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ കോളേജുകളിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്ന ചില സെലിബ്രേഷൻസിൻ്റെ സമയത്ത് എങ്ങനെയാണ് അവർ ആ സെലിബ്രേഷൻസിനെ ആഘോഷിക്കുന്നത് എന്നുള്ളത്, അതിലെ കൾച്ചറൽ വാല്യൂസിനെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു റിഫ്ലക്ഷൻ എന്നുള്ളതിലപ്പുറമായിട്ട് അവിടേക്ക് കൊണ്ടുവരുന്നത് വലിയ വിലപിടിപ്പുള്ള ഹെലികോപ്റ്ററുകൾ ഇറക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആളുകളൊക്കെ കൊണ്ടുവരുന്ന രൂപത്തിലേക്ക് അത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതായത് ഒരു കാലത്ത് പാശ്ചാത്യര് അവരുടെ സമ്പത്ത് കാണിക്കാൻ വേണ്ടി കാണിച്ച്, പക്ഷെ ഇന്ന് അവർ അതിൽ നിന്ന് മാറി നിന്ന് അവർ വാല്യൂസിന്റെ പിന്നാലെ പോകുന്നൊരു കാലഘട്ടമാണ്. പക്ഷെ നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പത്ത് വർഷം ബാക്കിലേക്ക് എന്നുള്ള പോലെ നമ്മൾ ഇന്ന് അതിനെ തേടി പോവാണ്. പക്ഷെ അതിലപ്പുറം നമ്മുടെ വിദ്യാഭ്യാസ രംഗമാവട്ടെ, അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ ഈ ആഘോഷങ്ങളുടെ മേഖലയാവട്ടെ, നമ്മൾ ഇതിനെ ഇതിനെ കച്ചവടമാക്കാൻ ചില കുത്തക താല്പര്യങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ട് പരസ്യങ്ങൾ പരസ്യങ്ങൾ പരസ്യങ്ങളും ട്രെൻഡുകളും, ഈ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെ അഡ്വർടൈസ്മെന്റ് ഏജൻസികളാണ്.
ഈ ഒരു യൂട്യൂബിൽ ഇങ്ങനെ ഒരു ഡോക്യുമെന്ററി നമുക്ക് കാണാൻ പറ്റും, who controls your brain എന്ന് പറഞ്ഞിട്ട്.
അതെ.
സോ അത് കാണുന്ന സമയത്ത് ശരിക്കും നമ്മുടെ ബുദ്ധിയെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്നുള്ളത്, കച്ചവട ഈ തന്ത്രജ്ഞരായിട്ടുള്ള അല്ലെങ്കിൽ തന്ത്രശാലികളായിട്ടുള്ള കച്ചവടക്കാരാണോ നമ്മുടെ ബുദ്ധിയെ നിയന്ത്രിക്കുന്നത്, അതോ നമ്മൾ നമ്മുടെ ബുദ്ധിയെ സ്വയം നിയന്ത്രിക്കുകയാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ.
നം
ഇവിടെ നമ്മൾ നമ്മളെ സ്വയം ബുദ്ധിയെ നിയന്ത്രിക്കുന്നു എന്ന ആശയത്തോട് ബഹുഭൂരിപക്ഷ ആളുകളെയും നമ്മൾ നമ്മളെ സ്വന്തം ബുദ്ധിയെ നമ്മളല്ല നിയന്ത്രിക്കുന്നത്.
അല്ല,
നമ്മൾ രാവിലെ ഉപയോഗിക്കുന്ന ഉപ്പ് മുതൽ ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് വരെ ഓരോ അഡ്വർടൈസ്മെന്റ് കമ്പനികളുടെ പരസ്യത്തുമ്മ കണ്ട് നമ്മൾ അതിൽ ആകർഷകരായിട്ട് വാങ്ങുന്നതാണ്. ചിലതിന് നമ്മൾ ചില കമ്പനി ബ്രാൻഡിന്റെ പേരിൽ നമ്മൾ അധികം പണം ചെലവാക്കുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഇപ്പം നമ്മൾ നേരത്തെ വിവാഹത്തിന്റെ വിഷയം പറഞ്ഞു, ഇതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷെ നമ്മൾ ഇതിന് ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ഇത് എവിടേക്ക് ആഭാസമാവുന്നു, എവിടേക്ക് ഇത് ധൂർത്താവുന്നു, എവിടേക്ക് ഇത് പരിമിതപ്പെടുത്തി നമുക്ക് നിർത്താൻ പറ്റുന്നു എന്നുള്ളത്.
അതെ, ഇതിൻ്റെ ഒരു അതെ ഇതിൻ്റെ ഒരു വലിയൊരു അപകടം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇത് സ്വാഭാവികമായിട്ടും കണ്ടുവരുന്ന മറ്റൊരു തലമുറ ഉണ്ട്.
അതെ.
ഇപ്പം നമ്മളിപ്പം വിവാഹത്തിൻ്റെ കേസാവട്ടെ, ഇനി വേറെ ഏതെങ്കിലും കൾച്ചറൽ സെലിബ്രേഷൻസ് ആവട്ടെ, ഈ കൾച്ചറൽ സെലിബ്രേഷൻസിലൂടെയൊക്കെ കൊടുത്തു വാങ്ങുന്ന ഒരു ബാർട്ടർ സമ്പ്രദായം പോലെ ഒരു കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്ന ഒരു കൾച്ചറൽ എലമെൻറ്റ്സ് ഉണ്ട്. പലപ്പോഴും അത്തരത്തിലുള്ള കൾച്ചറൽ എലമെൻറ്റ്സ് നഷ്ടപ്പെടുകയും എന്നിട്ട് ആഘോഷങ്ങൾക്ക് മാത്രം അല്ലെങ്കിൽ ആർഭാടങ്ങൾക്ക് മാത്രം പ്രാമുഖ്യം നൽകുകയും ചെയ്യുന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതെ.
എസ്പെഷ്യലി നമ്മുടെ സ്കൂളുകളിൽ നിന്നൊക്കെ പോകുന്ന ഈ പഠനയാത്രകൾ എന്ന പേര് പഠനയാത്രകൾ എന്ന പേരിൽ നടക്കുകയും എന്നിട്ട് പഠനയാത്രകൾ അവസാനം ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് എന്ത് ബാക്കി വെക്കുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് അത് കേവലം വളരെ നൈമിഷികമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ വളരെ സഡൻ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഇമോഷൻസിനെ ഇങ്ങനെ ഇവോക്ക് ചെയ്യുക എന്നുള്ളതിലപ്പുറമായിട്ട് വേറൊന്നും ബാക്കി വെക്കാത്ത രൂപത്തിലേക്ക് അത് മാറുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടെ ഉണ്ട്.
ഇല്ല.
നമ്മളിങ്ങനെ ഈ ഒരു സംസാരത്തെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നത്, സമീപകാലത്ത് ഈ വനിതാ കമ്മീഷൻ പോലും വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെലവുകളുടെ മേൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഈ എം കെ മുനീർ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വാചകം എങ്ങനെയായിരുന്നു? പൗരാവകാശങ്ങളുടെ പേരിൽ കോടതിക്ക് പോലും ഇടപെടാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതായത് വിവാഹം എന്ന് പറയുന്നത് അത് ഓരോ പൗരന്മാരുടേതായിട്ടുള്ള രീതിയിലുള്ള അവകാശങ്ങളാണ്. അവർക്ക് കൃത്യമായിട്ട് എൻ്റെ വിവാഹം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്.
അതെ. അതെ.
അതേപോലെ തന്നെ ബാദുവിൻ്റെ വിവാഹം എങ്ങനെയായിരിക്കണം എന്ന് ബാദുവിന് തീരുമാനിക്കാം, അതിനിടയിൽ വേറൊരാൾ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന സമയത്തും നമ്മുടെ വിവാഹങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മൾ നടത്തുന്ന ആ കൾച്ചറൽ ആയിട്ടുള്ള പ്രോഗ്രാംസിലൂടെ നമ്മൾ സമൂഹത്തിന് എന്ത് വാല്യൂസാണ് കൈമാറുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സോ വിവാഹം എന്ന് പറയുന്നത് പോലും രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കൂട്ടിയിണക്കപ്പെടുന്ന ഒരു കോൺട്രാക്റ്റ് ആണല്ലോ ശരിക്കും എന്ന് പറയുന്നത്. സോ അവിടെ പോലും ശരിക്കും അതിര് വിട്ടു പോവുക എന്നുള്ളതിനെ നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയുകയും അത്തരത്തിലുള്ള തിരിച്ചറിവുകളുടെ പുറത്ത് വേണം നമ്മൾ വളരെ സെൻസിബിളായിട്ട് പ്രവർത്തിക്കാൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.